ഇന്ത്യൻ സിനിമയിലെ തന്നെ ഏറ്റവും മികച്ച നടന്മാരുടെ കണക്കെടുത്താൽ അതിൽ തീർച്ചയായും ലാലേട്ടനുണ്ടാകും. ലാലേട്ടൻ്റെ അത്ര നാച്ചുറലായി അഭിനയിക്കാൻ അറിയുന്ന നടന്മാർ ഇന്ത്യയിൽ തന്നെ വളരെ കുറവാണ്. അതിലൊന്നും ആർക്കും തർക്കമില്ലാത്ത കാര്യമാണ്. മലയാള സിനിമയിൽ വർഷങ്ങളായി രാജാവായി തുടരുന്ന നമ്മുടെ ലാലേട്ടനെ അഭിനയിച്ച് വിസ്മയങ്ങൾ തീർക്കാൻ എളുപ്പമാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ സിനിമാ കരിയറിൽ അഭിനയിച്ച് ഒരുപാട് ദുരന്ത ചളി സിനിമകളും അദ്ദേഹം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അതിൽ പല സിനിമകളും ഇന്ന് കണ്ടാൽ സിനിമ കാണുന്ന ഏർപ്പാടിനെ തന്നെ നമ്മൾ വെറുത്തു പോകും. അത്രക്ക് മോശമായ സിനിമകളുമുണ്ട്. അത്തരത്തിൽ മോഹൻലാലിൻ്റെ കരിയറിന് തന്നെ ചീത്തപ്പേരുണ്ടാക്കിയ മോശം സിനിമകളെന്ന് മുദ്ര കുത്തപ്പെട്ട 40 സിനിമകൾ ഏതാണ് എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. അതിലൊന്നാം സ്ഥാനത്ത് ഇന്നും തുടരുന്ന സിനിമയാണ് സോനു ശിശുപാലിന്റെ സംവിധാനത്തിൽ 2004 റിലീസായ വാമനപുരം ബസ് റൂട്ട്. മോഹൻലാൽ ഈ സിനിമയിൽ ലിവർ ജോണി എന്ന MGR ഫാനായ കഥാപാത്രത്തെയാണ് അവതരിപ്പിച്ചത്. ഒരു ബസ് റൂട്ട് തുടങ്ങാനെത്തിയ നമ്മുടെ ജോണി ചായൻ നായികയോട് ഒരു അക്ഷരം പോലും മിണ്ടാതെ കണ്ണുകൾ കൊണ്ട് വളച്ചെടുത്ത് ക്ലൈമാക്സിൽ അവരെയും കൂട്ടി പോകുന്നതാണ് കഥ. ലക്ഷ്മി ഗോപാൽസ്വാമി ആയിരുന്നു ഈ സിനിമയിലെ നായിക. ഇനി എത്ര സിനിമകൾ വന്നാലും വാമനപുരം ബസ് റൂട്ടിന്റെ തട്ട് താന്നു തന്നെ ഇരിക്കും. അടുത്ത ചളിപ്പടം പ്രശാന്ത് മാമ്പുള്ളിയുടെ സംവിധാനത്തിൽ 2009 റിലീസായ ഭഗവാൻ എന്ന സിനിമയായിരുന്നു. മോഹൻലാൽ ഈ സിനിമയിൽ ഡോക്ടർ ബാലഗോപാൽ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചു. ഡാനിയൽ ബാലാജി, ശിവജി ഗുരുവായൂർ, ലക്ഷ്മി ഗോപാൽസ്വാമിയൊക്കെ ഈ സിനിമയിലുണ്ടായിരുന്നു. ഈ സിനിമ കണ്ടിറങ്ങുന്ന ഓരോ പ്രേക്ഷകനും യഥാർത്ഥ ഭഗവാനെ വിളിച്ചു പോകും. അത്രയ്ക്ക് അവസ്ഥയായിരുന്നു സിനിമ. അടുത്ത ഒരു മഹാ തോൽവി സിനിമയാണ്. ഈ സിനിമയുടെ പരാജയത്തിന് മോഹൻലാൽ വലിയ പങ്കില്ലെങ്കിലും അദ്ദേഹം ഈ സിനിമയിൽ ഒരു ക്യാമിയോ റോളെത്തിയിട്ട് അതിന്റെ ഭാഗമായിട്ടുണ്ട്. സന്ധ്യാമോഹന്റെ സംവിധാനത്തിൽ 2006 റിലീസായ കിലുക്കം കിലുകിലുക്കം പ്രിയദർശന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ കിലുക്കത്തിന്റെ രണ്ടാം ഭാഗമായിരുന്നു. ആ ഒരു ക്ലാസിക് സിനിമയുടെ പേര് കളയാനും പറയിപ്പിക്കാനുമായി എടുത്ത സിനിമ. കുഞ്ചാക്കോ ബോബനും ജയസൂര്യയുമായിരുന്നു ചിത്രത്തിലെ നായകന്മാർ. കാവ്യ മാധവനായിരുന്നു പണ്ട് രേവതി അവതരിപ്പിച്ച കഥാപാത്രത്തെ അനുകരിച്ച് മറ്റൊരു കഥാപാത്രത്തെ ചെയ്തത്. അയ്യോ, കാവ്യമാധവന്റെ അഭിനയം കണ്ടു കഴിഞ്ഞാൽ ഹോ എണീറ്റ് ഓടിപ്പോകും. മോശം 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 എന്ന് പറഞ്ഞാൽ വളരെ മോശം. അടുത്ത ദുരന്തം തുളസീദാസിന്റെ സംവിധാനത്തിൽ 2008 റിലീസായ കോളേജ് കുമാരൻ എന്ന ചിത്രമാണ്. മോഹൻലാൽ കാന്റീൻ കുമാരൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച ഈ സിനിമ ട്രോളന്മാർ നല്ലോണം കൈവച്ചതാണ്. കാന്റീൻ കുമാരന് കോളേജിൽ പ്രിൻസിപ്പാളേക്കാൾ വലിയ പവറാ. ഈ സിനിമയിൽ ഏറ്റവും വെറുപ്പിക്കുന്ന ഒരു കാര്യമാണ് ആസ്ഥാനത്തുള്ള പഞ്ച് ഡയലോഗ്. പഞ്ച് ഡയലോഗായി ഉപയോഗിച്ച ഡയലോഗ് കേട്ടാൽ ചിരി വരും. ഭൂതപ്പടങ്ങൾ ഒരു ട്രെൻഡായ സമയത്ത് മോഹൻലാൽ ഒരു ബാലരമ കഥയുമായി എത്തിയ സിനിമയാണ് SL പുരം ജയസൂര്യയുടെ സംവിധാനത്തിൽ 2009 പുറത്തിറങ്ങിയ ഏഞ്ചൽ ജോൺ. മോഹൻലാൽ ടൈറ്റിൽ റോളെത്തിയ ഈ സിനിമയിൽ ശാന്തലു ഭാഗ്യരാജ്, ജഗദീഷ് ശ്രീകുമാർ, ലാലു അലക്സ്, നിത്യ മേനോനൊക്കെ കൂടെ ഉണ്ടായിരുന്നു. എന്തോ വലിയ സംഭവമാകുന്ന കരുതി കൊണ്ടുവന്ന പടമായിരുന്നു. പക്ഷേ സിനിമ 8 നിലയിൽ പൊട്ടി. അടുത്ത പെരിഞ്ചളിപ്പടം 2006 S ജനാർദ്ദനന്റെ സംവിധാനത്തിൽ, ഇത് നമ്മുടെ ജനാർദ്ദനൻ ചേട്ടനല്ല, മറ്റൊരാളാണ്, അദ്ദേഹത്തിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ മഹാസമുദ്രം എന്ന സിനിമയാണ്. ലാലേട്ടൻ ഈ സിനിമയിൽ ഇഷാഖ് എന്ന കഥാപാത്രത്തെയാണ് അവതരിപ്പിച്ചത്. ലൈല, ജഗദീഷ് ശ്രീകുമാർ, ഇന്നസെന്റ്, റഹ്മാൻ ഒക്കെയായിരുന്നു കൂട്ടുകക്ഷികൾ. ഈ സിനിമയോടൊപ്പം വന്ന് ഓപ്പോസിറ്റായി ഉണ്ടായത് ക്ലാസ്മേറ്റ്സ് ആയിരുന്നു. ക്ലാസ്മേറ്റ്സിന്റെ ബോക്സ് ഓഫീസ് മുകളിലോട്ടും ഇതിന്റെ ബോക്സ് ഓഫീസ് താഴോട്ടും പോയി. മലയാളത്തിലെ ലെജൻഡറി സംവിധായകനാണ് ജോഷി സാർ. അദ്ദേഹത്തിന്റെ സംവിധാനത്തിൽ 2013 സിനിമയായിരുന്നു ലോക്പാൽ. മോഹൻലാൽ ഈ സിനിമയിൽ Nandagopal, Baljeet Singh, Ramswamy Iyer, rock star Alex Johnson, ഗ്യാങ്സ്റ്റർ വില്യംസ് എന്നിങ്ങനെ വേഷങ്ങൾ പലത് മാറിയെത്തിയ പടമായിരുന്നു ലോക്പാൽ. കാവ്യാമാധവനും മീരാനന്ദനും മനോജ് കെ ജയനും ഒക്കെയായിരുന്നു മറ്റു കഥാപാത്രങ്ങളെ ഏറ്റെടുത്തത്. വളരെ മോശം അഭിപ്രായമായിരുന്നു ഈ സിനിമയ്ക്ക് ലഭിച്ചത്. ഈ സിനിമ ഒരു ദുരന്തമായിരുന്നു.
അടുത്ത സിനിമ 2002 കെ മധുവിന്റെ സംവിധാനത്തിൽ റിലീസായ ചതുരംഗം എന്ന സിനിമയാണ്. മോഹൻലാൽ ഈ സിനിമയിൽ ആറ്റിപ്രാക്കൽ ജിമ്മി എന്ന കഥാപാത്രത്തെയാണ് അവതരിപ്പിച്ചത്. ലാലു അലക്സും നഗ്മയും ജഗദീഷും നവ്യ നായരും സായികുമാറും കൂടെ ഉണ്ടായിരുന്നു. ഇവരെല്ലാവരും കൂടി തകർത്തഭിനയിച്ചിട്ടും ഈ സിനിമയ്ക്ക് ബോക്സ് ഓഫീസിൽ നിന്ന് വളരെ മോശം അഭിപ്രായമായിരുന്നു ലഭിച്ചത്. ഈ സിനിമയും ഒരു ചളി പൊട്ടപ്പടമായിരുന്നു. അടുത്തത് ഭയങ്കര സംഭവമാകുമെന്ന് കരുതി എത്തിയ സിനിമയായിരുന്നു 2015 ജോഷിയുടെ സംവിധാനത്തിലെത്തിയ ലൈല ഓ ലൈല. മോഹൻലാൽ ഈ സിനിമയിൽ ഏജന്റ് ജയ് മോഹൻ എന്ന കഥാപാത്രത്തെയാണ് അവതരിപ്പിച്ചത്. ഏജന്റ് എക്സ്. അമല പോളായിരുന്നു സിനിമയിലെ നായിക. സത്യരാജും കൈനാറ്റ് അറോറയും തുടങ്ങിയ വമ്പൻ താരങ്ങൾ ഈ സിനിമയിലുണ്ടായിരുന്നു. ഒരു ഇംഗ്ലീഷ് സിനിമ മോഡലൊക്കെ എടുക്കാൻ വേണ്ടി നോക്കിയതാണ്. പക്ഷേ മോഹൻലാലിന്റെ ഏജന്റ് എക്സും സിനിമയുടെ കഥയൊന്നും പ്രേക്ഷകർക്കിടയിൽ ഏറ്റില്ല. സിനിമ വലിയ ബോംബായി പൊട്ടി. അടുത്ത സിനിമ നമ്മുടെ സിബി മലയിൽ സാറിന്റെ സംവിധാനത്തിൽ 2007 ഫ്ലാഷ് എന്ന് പറഞ്ഞ പടമായിരുന്നു. മോഹൻലാൽ ഈ സിനിമയിൽ ഡോക്ടർ മിഥുൻ മാനുവൽ എന്ന സൈക്കാട്രിസ്റ്റിനെയായിരുന്നു അവതരിപ്പിച്ചിരുന്നത്. പാർവതി തിരുവോത്തും ഇന്ദ്രജിത്തും ജഗദീഷ് ശ്രീകുമാറും ഷംന കാസിമൊക്കെ ഈ സിനിമയിലുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും കാര്യമുണ്ടായിരുന്നില്ല. സിനിമയുടെ പേര് പോലെ തന്നെ സിനിമ തിയേറ്ററിൽ ഫ്ലാഷായി മിന്നി മറിഞ്ഞങ്ങ് പോയി. ചിത്രം ബോക്സ് ഓഫീസിൽ ഡിം. മലയാളത്തിലേക്ക് ഒരുപാട് സൂപ്പർ ഹിറ്റുകൾ നൽകിയ സംവിധായകനാണ് സിദ്ദിഖ് ലാലിലെ സിദ്ദിഖ്. അദ്ദേഹം 2020 മോഹൻലാലിനെ വെച്ചെടുത്ത ബിഗ് ബഡ്ജറ്റ് സിനിമയായിരുന്നു ബിഗ് ബ്രദർ. ലാലേട്ടൻ ഈ സിനിമയിൽ ഇരുട്ടത്ത് കണ്ണ് കാണാവുന്ന സച്ചിദാനന്ദൻ എന്ന കഥാപാത്രത്തെയാണ് അവതരിപ്പിച്ചത്. അതും വലിയൊരു കോമഡിയായിരുന്നു. അർബാസ് ഖാനായിരുന്നു സിനിമയിലെ പ്രധാന വില്ലൻ. പാവങ്ങളുടെ മോഹൻലാലായ അനൂപ് മേനോനും കൂടെ ഉണ്ടായിരുന്നു. സിനിമയുടെ ബാലരമക്കഥ പ്രേക്ഷകർക്കിടയിൽ അത്രങ്ങോട്ട് ഏറ്റിയില്ലാതെ മാത്രമല്ല, സിനിമ വമ്പൻ തോൽവിയായി മാറുകയും ചെയ്ത് കാലത്തിന് യോജിക്കാത്ത രീതിയിലുള്ളൊരു പടമായിരുന്നു. അടുത്തത് മേജർ രവിയുടെ സംവിധാനത്തിൽ 2010 റിലീസായ കാണ്ഡഹാർ എന്ന ചിത്രമായിരുന്നു. കീർത്തി ചക്ര, കുരുക്ഷേത്ര തുടങ്ങിയ സിനിമകൾ ഹിറ്റായപ്പോൾ അതേ പാറ്റേൺ ഒന്ന് പിടിച്ചാണ് മോഹൻലാൽ ഈ സിനിമയിൽ മേജർ മഹാദേവൻ എന്ന കഥാപാത്രത്തെയാണ് അവതരിപ്പിച്ചത്. പട്ടാളപ്പടങ്ങൾ ഹിറ്റായപ്പോൾ അതേ പാറ്റേൺ നോക്കി പിടിച്ചു എന്നുള്ളതാണ് ഈ സിനിമയുടെ മറ്റൊരു പ്രത്യേകത. അമിതാഭ് ബച്ചൻ ഈ സിനിമയിൽ അഭിനയിച്ച് വില കളഞ്ഞു എന്നുള്ളതാണ്. ലോക്നാഥ് ശർമ്മ എന്ന കഥാപാത്രത്തെയായിരുന്നു സാക്ഷാൽ അമിതാഭ് ബച്ചൻ ഈ സിനിമയിൽ അവതരിപ്പിച്ചത്. അമിതാഭ് ബച്ചൻ വരുന്നതുകൊണ്ട് തന്നെ സിനിമയ്ക്ക് ഭയങ്കര ഹൈപ്പൊക്കെ കൊടുത്തിരുന്നു. പക്ഷേ സിനിമയുടെ കഥ അങ്ങോട്ട് ഏറ്റില്ല. സിനിമ ബോക്സ് ഓഫീസിൽ വൻ ദുരന്തമായി മാറി. അടുത്തത് റോഷൻ ആൻഡ്രോസ് സംവിധാനം ചെയ്ത് 2012 ബിഗ് ബഡ്ജറ്റ് ചിത്രമായ കാസിനോവ എന്ന ചിത്രമായിരുന്നു. ഏകദേശം അന്നത്തെ കാലത്ത് 12 കോടി രൂപ മുതൽ മുടക്കിയാണ് ഈ ബോംബ് സിനിമ നിർമ്മിച്ചത്. ലാലേട്ടൻ ഈ സിനിമയിൽ സ്റ്റൈലിഷായ കാസിനോവ എന്ന കഥാപാത്രത്തെയാണ് അവതരിപ്പിച്ചത്. കാസിനോവയുടെ ഒരു പ്രത്യേകത, കാസിനോവയെ കണ്ടാൽ അവിടെയുള്ള പെൺകുട്ടികളൊക്കെ ചാടിയോടി വീണ് മഴങ്ങി വീഴും. അതാണ് പ്രത്യേകത. പ്രേക്ഷകർ പറഞ്ഞാൽ വിശ്വസിക്കാത്ത രീതിയിലൊരു കഥയും കഥാപാത്രവും, പ്രത്യേകിച്ച് ഈ പെൺകുട്ടികൾ ചാടി വീഴുന്നത് മോഹൻലാൽ ഒട്ടും യോജിക്കാത്തതുപോലെ തോന്നുകയും ചെയ്തു. ഈ സിനിമ വളരെ മോശം അഭിപ്രായമായിരുന്നു നേടിയത്. സിനിമ ബോക്സ് ഓഫീസിൽ 8 നിലയെ പൊട്ടി 12 കോടി ഡിം. അടുത്ത ചളിപ്പടം തുളസീദാസിന്റെ സംവിധാനത്തിൽ 2003 റിലീസായ മിസ്റ്റർ ബ്രഹ്മചാരി എന്ന സിനിമയാണ്. ലാലേട്ടൻ ഈ സിനിമയിൽ അനന്തൻ തമ്പി അഥവാ തമ്പിയണ്ണൻ എന്ന കഥാപാത്രത്തെയാണ് അവതരിപ്പിച്ചത്. മീന നെടുമുടി വേണു, ജഗദീഷ് ശ്രീകുമാർ, കവിയൂർ പൊന്നമ്മ, ദേവൻ, ജഗദീഷ്, സിന്ധു മേനോൻ, മോഹൻരാജ് തുടങ്ങി മോഹൻലാൽ സിനിമയിലെ സ്ഥിരം ചേരുവകൾ ഈ ചിത്രത്തിലുണ്ടായിരുന്നു. പക്ഷേ പ്രേക്ഷകരിൽ നിന്നും വളരെ മോശം അഭിപ്രായമായിരുന്നു ഈ സിനിമയ്ക്ക് ലഭിച്ചത്. ഈ സിനിമ ഒരു തോൽവി ബോംബായിരുന്നു. അടുത്തത് ഷാജി കൈലാസിന്റെ സംവിധാനത്തിൽ 2009 റിലീസായ റെഡ് ചില്ലീസ് എന്ന സിനിമയായിരുന്നു. മോഹൻലാൽ സിനിമയിൽ OMR എന്ന കഥാപാത്രത്തെയാണ് അവതരിപ്പിച്ചത്. തിലകൻ, ബിജു മേനോൻ, സിദ്ദിഖ് തുടങ്ങിയവരൊക്കെ ഉണ്ടായിരുന്നു. വളരെ വളരെ മോശം അഭിപ്രായമായിരുന്നു ഈ സിനിമയ്ക്ക് കിട്ടിയത്. ഈ സിനിമ തിയേറ്ററിൽ ഒരു ബോംബിന്മേൽ ബോംബായി പതിച്ചു. അടുത്ത പടം മോഹൻലാൽ ഡമ്മർ ചന്ദ്രമൗലിയായി എത്തി 2007 രഞ്ജിത്തിന്റെ സംവിധാനത്തിലെ റോക്ക് ആൻഡ് റോൾ എന്ന സിനിമയായിരുന്നു. ലക്ഷ്മി റായി, മുകേഷും ലാലും റഹ്മാനും സിദ്ദീഖും മനോജ് കേജനും ഹരീഷ് അശോകനും ജഗദീഷ് ശ്രീകുമാറൊക്കെ ഈ സിനിമയിലുണ്ടായിരുന്നു. പക്ഷേ യാതൊരു കാര്യമില്ലായിരുന്നു. സിനിമയുടെ കഥ വളരെ പോക്കായിരുന്നു. പ്രത്യേകിച്ച് ഈ സിനിമയിലെ പല ചളി കോമഡി രംഗങ്ങളും കണ്ടാൽ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സിനിമ കാണുന്ന ഏർപ്പാടെ വെറുത്തു വന്ന രീതിയിലുള്ള വളരെ മോശം അഭിപ്രായം കിട്ടിയ സിനിമയായിരുന്നു. സിനിമ ബോക്സ് ഓഫീസിൽ വലിയ ദുരന്തമായി മാറി. അടുത്ത പടം അരുൺ വൈദ്യനാഥന്റെ സംവിധാനത്തിൽ 2014 റിലീസായ പെരിച്ചാഴി എന്ന ചിത്രമായിരുന്നു. മോഹൻലാൽ ഈ സിനിമയിൽ ജഗന്നാഥൻ എന്ന കഥാപാത്രത്തെയാണ് അവതരിപ്പിച്ചത്. വളരെ മോശം അഭിപ്രായമായിരുന്നു ഈ സിനിമയ്ക്ക് ലഭിച്ചത്. ഇതൊരു ചളി പടമായിരുന്നു. തിയേറ്ററിൽ പരാജയമായിരുന്നു. നമ്മൾ ഇതുവരെ പറഞ്ഞ സിനിമകളിൽ ലാലേട്ടൻ ഒറ്റ റോളിലെത്തി പൊട്ടിച്ച സിനിമകളായിരുന്നു. എന്നാൽ മോഹൻലാൽ ഡബിൾ റോളിലെത്തി പൊട്ടിച്ച പടമായിരുന്നു 2005 ഭദ്രന്റെ സംവിധാനത്തിലെത്തിയ ഉടയോൻ എന്ന ചിത്രം. മോഹൻലാൽ ഈ സിനിമയിൽ ഡബിൾ റോളിലായിരുന്നു. കുഞ്ഞു, പാപ്പോ എന്നീ രണ്ട് കഥാപാത്രങ്ങളായിരുന്നു അദ്ദേഹം അവതരിപ്പിച്ചത്. ഈ സിനിമയിൽ ലാലേട്ടന്റെ മേക്ക് ഓവറൊക്കെ അടിപൊളിയായിരുന്നു. പക്ഷേ സിനിമയുടെ കഥയും സന്ദർഭവും കഥാപാത്രങ്ങളൊന്നും അത്ര അങ്ങോട്ട് പോരാ. ഈ സിനിമയിൽ പിന്നെയും കണ്ടിരിക്കാവുന്നൊരു കാര്യം, നമ്മുടെ ജഗദീഷ് ചേട്ടൻ ഈ സിനിമയിൽ മോഹൻലാൽ തന്നെ മുമ്പത്തെ സൂപ്പർ ഹിറ്റ് പടമായ സ്ഫടികത്തിന്റെ പ്രൂഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ സിനിമ വമ്പൻ ഹൈപ്പ് കിട്ടിയെങ്കിലും സിനിമ ബോക്സ് ഓഫീസിൽ 8 നിലയിൽ പൊട്ടി. അടുത്ത 2019 പുറത്തിറങ്ങിയ ഇട്ടിമാണി മേഡ് ഇൻ ചൈന എന്ന് പറഞ്ഞ സിനിമയായിരുന്നു. ജിബി ജോജോ ആയിരുന്നു ഈ സിനിമ സംവിധാനം ചെയ്തിരുന്നത്. ഈ സിനിമയിൽ ലാലേട്ടൻ ഇട്ടിമാണി എന്ന കഥാപാത്രത്തെയാണ് അവതരിപ്പിച്ചത്. ഈ ചിത്രത്തിന് മോഹൻലാലിന്റെ മോശം സിനിമകളുടെ പട്ടികയിലാണ് ഇടം നേടിയത്. സിനിമയിലെ ഇട്ടിമാണി എന്ന കഥാപാത്രത്തിന് എന്തിനാണാവോ ചൈന ബാക്ക്ഗ്രൗണ്ട് കൊടുത്തത്? ചൈന പ്രോഡക്റ്റ് പോലെ തന്നെ വലിയ ഗ്യാരണ്ടി ഒന്നുമില്ലാത്ത സിനിമയായിരുന്നു. സിനിമയ്ക്ക് മോശം അഭിപ്രായമായിരുന്നു ലഭിച്ചത്. അടുത്ത ബോംബ് പടം ലാൽ ജോസിന്റെ സംവിധാനത്തിൽ 2017 റിലീസായ വെളിപാടിന്റെ പുസ്തകം എന്ന സിനിമയാണ്. മിഖായേൽ ഇടിക്കുള എന്ന കഥാപാത്രത്തെയാണ് ലാലേട്ടൻ ഈ ചിത്രത്തിൽ അവതരിപ്പിച്ചത്. കൂടെ അനൂപ് മേനോനും അരുൺ കുര്യനും അപ്പാനി ശരത്തും അന്നാരാജനൊക്കെ ഉണ്ടായിരുന്നു. വളരെ വളരെ മോശം അഭിപ്രായമായിരുന്നു ഈ സിനിമയ്ക്ക് ലഭിച്ചത്. ഈ സിനിമയുടെ ബോക്സ് ഓഫീസ് റിസൾട്ട് കണ്ടതിന് ശേഷമായിരിക്കും സിനിമയുടെ സംവിധായകന് വെളിപാട് വന്നിട്ടുണ്ടാവുക. അടുത്തത് ബി ഉണ്ണികൃഷ്ണന്റെ സംവിധാനത്തിൽ 2014 പുറത്തിറങ്ങിയ മിസ്റ്റർ ഫ്രോഡ് എന്ന സിനിമയാണ്. സംവിധായകൻ ബി ഉണ്ണികൃഷ്ണനോ സിനിമ പ്രതീക്ഷ തെറ്റിക്കില്ല. സിനിമ ബോക്സ് ഓഫീസിൽ എന്തായാലും പൊട്ടുന്നറിയാം. അതുപോലെ ഈ സിനിമയും പൊട്ടി. അടുത്ത പടം എം പത്മകുമാറിന്റെ സംവിധാനത്തിൽ 2015 റിലീസായ കനൽ എന്ന ചിത്രമാണ്. മോഹൻലാൽ ഈ സിനിമയിൽ ജോൺ ദാവീദ് എന്ന കഥാപാത്രത്തെയാണ് അവതരിപ്പിച്ചത്. ഈ സിനിമക്കും മോശം അഭിപ്രായമാണ് ലഭിച്ചത്. അടുത്ത പടം ട്രോളന്മാർ നല്ലോണം കൈവച്ച പടമാണ്. ബി ഉണ്ണികൃഷ്ണന്റെ സംവിധാനത്തിൽ 2022 പുറത്തിറങ്ങിയ നെയ്യാറ്റിൻകര ഗോപന്റെ ആറാട്ട്. പാവം AR റഹ്മാനും ഈ സിനിമയ്ക്ക് തലവെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ സിനിമയെക്കുറിച്ച് അധികമൊന്നും പറയണല്ലോ, കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതാണ്. അടുത്തത് വൈശാഖിന്റെ സംവിധാനത്തിൽ 2022 റിലീസായ മോൺസ്റ്റർ എന്ന സിനിമയാണ്. മോഹൻലാലേട്ടൻ പരമാവധി ക്യൂട്ട്നെസ് വാരി വിതറിയ ഈ ചിത്രത്തിൽ മോഹൻലാൽ അവതരിപ്പിച്ചിരുന്നത് Shivadev Subramaniam IPS, additional director of central crime ബ്രാഞ്ചാണ്. ഈ സിനിമയും ബോക്സ് ഓഫീസിൽ പരാജയമായിരുന്നു. അടുത്ത പടം ബറോസാണ്. നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. 2024 റിലീസായ ഈ സിനിമ പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത് മോഹൻലാലിൻ്റെ അടുത്ത കൂട്ടുകാരനായ ആന്റണി പെരുമ്പാവൂരും ഈ സിനിമ സംവിധാനം ചെയ്തിരുന്നത് മോഹൻലാലും ഇതിൽ നായകനായി അഭിനയിച്ചത് അദ്ദേഹവുമാണ്. അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരൻ്റെ കാശ്, അദ്ദേഹത്തിൻ്റെ കാശ്, അദ്ദേഹത്തിൻ്റെ സിനിമ അദ്ദേഹം ഇഷ്ടമുള്ള പോലെ എടുത്തു. ഈ സിനിമ റിലീസാകുന്നതിന് മുൻപ് വരെ വമ്പൻ ഹൈപ്പും തള്ളൊക്കെ ആയിരുന്നു ഈ സിനിമ കിട്ടിയത്. പക്ഷേ സിനിമ റിലീസായപ്പോഴാണ് മനസ്സിലായത് ഈ സിനിമയുടെ ഹൈലൈറ്റ് ഗ്രാഫിക്സ് ആണ്. ഗ്രാഫിക്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ മൊബൈൽ ഫോണിൽ എഡിറ്റ് ചെയ്ത് ഏതോ പൊട്ട ആപ്പിൽ എഡിറ്റ് ചെയ്ത രീതിയിലുള്ള ഗ്രാഫിക്സ് ഒക്കെ ആയിരുന്നു ഈ സിനിമയിലുണ്ടായിരുന്നത്. ട്രോളന്മാർക്ക് ഈ അടുത്ത കാലത്ത് വീണ് കിട്ടിയ ഒരു വമ്പൻ ഏരിയ തന്നെയായിരുന്നു ഈ സിനിമ. വളരെ മോശം അഭിപ്രായവും ഈ സിനിമ ബോക്സ് ഓഫീസിൽ വലിയൊരു ദുരന്തത്തിന്മേൽ മഹാദുരന്തവുമായി പതിച്ചു. അപ്പോൾ ഇത്രയും സിനിമകളാണ് ഈ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതുപോലെ നിങ്ങൾക്കറിയാവുന്ന മറ്റ് സിനിമകളുടെ കമൻറ്റ് ചെയ്യുക. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ ഒരു സിനിമ വിജയിക്കുന്നതോ പരാജയപ്പെടുന്നതോ ആ സിനിമയിലെ നടൻ്റെ മാത്രം കാര്യമല്ല. സിനിമയുടെ കഥ, തിരക്കഥ, സംഭാഷണം, സിനിമ ഇറങ്ങിയ സമയം പോലും ബാധിക്കും. അങ്ങനെ പല കാരണങ്ങളാൽ എല്ലാ നടന്മാരുടെ കരിയറിലും പല പരാജയ ചിത്രങ്ങളുണ്ടായിട്ടുണ്ട് എന്ന് കരുതി അവർ മോശക്കാരെന്നല്ല ഇതിൻ്റെ അർത്ഥം.
നമുക്കറിയാം, മലയാള സിനിമയിൽ സ്റ്റൈലിലും അഭിനയത്തിലും വ്യത്യസ്തത കൊണ്ടുവരുന്നതിലൊക്കെ നമ്മുടെ മമ്മൂക്ക തന്നെയാണ് മുന്നിൽ. അല്ല, അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ പതിറ്റാണ്ടുകളായി അദ്ദേഹം മലയാള സിനിമയിലെ കിങ്ങായി തുടരുന്നത്. എന്നാലും മമ്മൂക്കയുടെ കരിയറിലും ഒരുപാട് ദുരന്തങ്ങൾ കണ്ണും മൂക്കും നോക്കാതെ അഭിനയിച്ചു കൂട്ടിയിട്ടുണ്ട്. ഫ്രണ്ട്സിനെയും കൂട്ടി ഒരു കാലത്ത് തിയേറ്ററിൽ പോയപ്പോൾ അവിടുന്ന് മമ്മൂക്കയുടെ സിനിമ കണ്ട് ഇറങ്ങി ഓടാൻ തോന്നുകയും എൻ്റെ കൂട്ടുകാർ നല്ലവരായതുകൊണ്ട് എന്നെ തല്ലാതെ വിടുകയും ചെയ്ത ഒരുപാട് സിനിമകൾ അന്ന് കണ്ടിട്ടുണ്ട്. വേറെ സിനിമകൾ കാണാൻ വന്ന അവരെ ഞാനാണ് നിർബന്ധിച്ച് മമ്മൂക്കയുടെ സിനിമക്ക് കയറ്റിയത്. ഒരു 2006 2015 വരെ മമ്മൂക്കയുടെ ഈ ദുരന്തങ്ങളുടെ ഘോഷയാത്ര തന്നെയായിരുന്നു. എന്നാലും ഈ ദുരന്ത സിനിമകൾക്കിടയിൽ അദ്ദേഹം നമുക്ക് ഒരുപാട് സൂപ്പർ ഹിറ്റ്, നല്ല ഇന്നും കാണാൻ പറ്റുന്ന സിനിമകൾ തന്നിട്ടുണ്ട്. ഇന്ന് അതിൽ പല സിനിമകളും കണ്ട TV ഓഫാക്കി രക്ഷപ്പെടാൻ തോന്നും. അതുപോലെയുള്ള മമ്മൂക്കയുടെ 40 ദുരന്ത സിനിമകളെ കുറിച്ചാണ് ഈ വീഡിയോയിൽ നമ്മൾ പറയാൻ പോണത്. നിങ്ങൾ നോക്കി വെച്ചോളൂ, ഏതെങ്കിലും സമയത്ത് ഈ സിനിമകൾ TV-യിൽ വരികയാണെങ്കിൽ ഓഫ് ചെയ്ത് ഇറങ്ങി ഓടാം. അങ്ങനെ ഒരു ഉപകാരമുണ്ട്.
മമ്മൂക്ക മച്ചുവായെത്തി 2009 റിലീസായ സിനിമയായിരുന്നു ലവ് ഇൻ സിംഗപ്പൂർ. പഴയ പ്രേം നസീറിൻ്റെ ഒരു സിനിമയുടെ പേരെടുത്തിട്ട് സിംഗപ്പൂരിൽ പോയി പൊട്ടിച്ച ഈ സിനിമ സംവിധാനം ചെയ്തിരുന്നത് റാഫി മെക്കാർട്ടിനായിരുന്നു. മമ്മൂക്ക 2008 ഡബിൾ റോളിൽ അഭിനയിച്ച് കഷ്ടപ്പെട്ട് പൊട്ടിച്ച സിനിമയായിരുന്നു മായാ ബസാർ. തോമസ് സെബാസ്റ്റ്യനായിരുന്നു ഈ സിനിമയുടെ സംവിധായകൻ. സിനിമയിൽ മമ്മൂക്കയോടൊപ്പം ഷീല കൗർ ആയിരുന്നു മായയായി അഭിനയിച്ചത്. മമ്മൂക്കയും നാദിയ മൊയ്തും വർഷങ്ങൾക്ക് ശേഷം ഒന്നിക്കുന്നു എന്ന് പറഞ്ഞ് 2011 പൊട്ടിച്ച മറ്റൊരു പടമായിരുന്നു ഡബിൾസ്. വലിയ പ്രതീക്ഷയായിരുന്നെങ്കിലും ചിത്രം പ്രേക്ഷകർ കൈവിട്ടു. ലാൽ സംവിധാനം ചെയ്ത്, നമ്മുടെ സിദ്ദിഖ് ലാലെ സംവിധാനം ചെയ്ത് മമ്മൂക്കയും ലാലും ചേർന്ന് ചളി വാരിയെറിഞ്ഞ് തകർത്തൊരു പടമായിരുന്നു കോബ്ര.
പ്രായത്തിന് യോജിക്കാത്ത സ്റ്റൈലൊക്കെ രണ്ടുപേരും ഉണ്ടെങ്കിലും ചിത്രം വൻ തോൽവിയായിരുന്നു. കണ്ടാൽ ഓഫാക്കി ഓടാൻ പറ്റിയ ഒന്നാന്തരം പടം. മലയാള സിനിമയിലെ ലെജൻഡ് സംവിധായകനാണ് IV Sasi എന്ന കാര്യം ആർക്കും തർക്കമില്ല. ശശി സാറിന് 2006 സംഭവിച്ച ഒരു അബദ്ധമായിരുന്നു ബൽറാം വാസസ് താരാദാസ്. മമ്മൂക്കയുടെ തന്നെ ശക്തമായ രണ്ട് കഥാപാത്രങ്ങൾ ഇൻസ്പെക്ടർ ബൽറാമിനെയും താരാദാസിനെയും ഒരുമിച്ച് കൊണ്ടുവന്ന ഒരു പടക്കമായിരുന്നു ബൽറാം വാസസ് താരാദാസ്. മമ്മൂക്കയുടെ താരാദാസിനെ കണ്ടാൽ നമുക്ക് ഇന്ന് ചിരി വരും. മാമാട്ടിക്കുട്ടിയമ്മയുടെ ഹെയറും ഫിക്സ് ചെയ്താണ് മമ്മൂട്ടി ഈ സിനിമയിലൂടെ നമ്മളെ ചിരിപ്പിക്കുന്നത്. പണ്ട് നമ്മൾ ആസ്വദിച്ച് കണ്ട്, പക്ഷേ ഇന്ന് കാണുമ്പോൾ അയ്യേ എന്ന് പറയുന്ന ചില സിനിമകളുണ്ട്. അതിലൊന്നാണ് 2009 സംഭവിച്ച ഈ പട്ടണത്തിൽ ഭൂതം. ജോണി ആന്റണി ആയിരുന്നു ഈ സിനിമ സംവിധാനം ചെയ്തത്. മമ്മൂക്ക ഈ ചിത്രത്തിൽ ഭൂതമായി എത്തിയിരുന്നു. പക്ഷേ ഇന്ന് കാണുമ്പോൾ ഇത് മമ്മൂക്കയ്ക്ക് യോജിക്കാത്തതുപോലെയും ഒരു ചളി സിനിമ പോലെയും തോന്നുന്നു. പക്ഷേ ഈ അടുത്തിടിറങ്ങിയ ബറോസ് എന്ന സിനിമയ്ക്ക് ശേഷം ഈ സിനിമയ്ക്ക് വലിയൊരു ഫാൻ ബേസ് രൂപപ്പെടുന്നു വരുന്നതായി കേട്ടു. ഉദയ് ആനന്ദിന്റെ നേതൃത്വത്തിൽ മമ്മൂക്കയും ഹുമാ ഖുറേഷിയും ലണ്ടനിൽ ചെന്ന് തകർത്തഭിനയിച്ച് പൊട്ടിച്ച സിനിമയായിരുന്നു വൈറ്റ്. മമ്മൂക്ക ഈ സിനിമയിൽ 45 വയസ്സ് പ്രായമുള്ള പ്രകാശ് റോയ് എന്ന കഥാപാത്രത്തെയാണ് അവതരിപ്പിച്ചത്. ഹുമാ ഖുറേഷിയുടെയും മമ്മൂക്കയുടെയും സ്റ്റൈലും അവരുടെ വ്യത്യസ്തമായ ഡ്രസ്സിങ്ങും അതോടൊപ്പം ലണ്ടൻ നഗരത്തിലെ സൗന്ദര്യവും മാത്രമേ ഈ സിനിമയിലുണ്ടായിരുന്നു. പക്ഷേ ഈ സിനിമയെ പ്രേക്ഷകരങ്ങൾ കൈവിട്ടു. നേരത്തെ പറഞ്ഞില്ലേ ഒരു മമ്മൂക്കയുടെ സിനിമ തിയേറ്ററിൽ കണ്ടുകൊണ്ടിരുന്നപ്പോൾ എണീച്ചോടാൻ തോന്നിയെന്ന്. ആ സിനിമയായിരുന്നു 2014 പുറത്തിറങ്ങിയ പ്രൈസ് the Lord എന്ന സിനിമ. ഈ സിനിമയിൽ എന്തോന്നാടെ സംഭവിക്കുന്നത് എന്ന രീതിയിൽ ആയിരുന്നു എല്ലാവരുടെയും എക്സ്പ്രഷൻ. മമ്മൂക്കയുടെ ഈ കൂട്ടത്തിലെ ഏറ്റവും ചളിപ്പടം എന്ന് വേണമെങ്കിൽ ഈ സിനിമയെ നമുക്ക് വിശേഷിപ്പിക്കാം. അയ്യയ്യോ, ഇതിലും വലിയ ചളിപ്പടമാണ് അടുത്തത്. 2006 റിലീസായ ഭാർഗവചരിതം മൂന്നാം ഖണ്ഡം. മമ്മൂക്ക ഈ സിനിമയിൽ കരണ്ട് ഭാർഗവൻ എന്ന കോമഡി ചളി ഡോണായെത്തിയ പടമാണ്. കൂട്ടത്തിൽ ശ്രീനിവാസനും ഉണ്ടായിരുന്നു. അപ്പോൾ അറിയാലോ പടത്തിൻ്റെ ഒരു റേഞ്ച്. 2015 സംഭവിച്ച ഒരു ദുരന്ത സിനിമയായിരുന്നു അച്ചാദിൻ. ജി മാർത്താണ്ഡനായിരുന്നു ഈ സിനിമ സംവിധാനം ചെയ്തത്. മമ്മൂക്ക സൈക്കിളിൽ ഭീകരരെ പിടിക്കാൻ പോകുന്നത് ഈ പടമാണെന്ന് തോന്നുന്നു. ദുർഗാപ്രസാദ് എന്ന കഥാപാത്രമായിട്ടാണ് മമ്മൂക്ക എത്തിയത്. 2012 ഷാജി കൈലാസിൻ്റെ സംവിധാനത്തിൽ റിലീസായ സിനിമയായിരുന്നു the king and the commissioner. മമ്മൂക്കയുടെ കിങ് എന്ന സിനിമയുടെയും സുരേഷ് ഗോപിയുടെ ഭരത് ചന്ദ്രൻ IPS commissioner എന്നീ സിനിമയുടെയും ഒരു മിക്സ് ആയിരുന്നു ഈ പടം. രണ്ട് കഥാപാത്രങ്ങളെയും ഒരുമിച്ച് കൊണ്ടുവന്നു. പക്ഷേ സിനിമയുടെ കഥ വലിയ രീതിയിൽ മുന്നോട്ട് പോയില്ല. സിനിമ അവിടെ ഇവിടെ കേച്ചുകൂട്ടി എങ്ങനെയോ അവസാനിപ്പിച്ചു. പ്രമോദ് പപ്പൻ്റെ സംവിധാനത്തിൽ 2004 റിലീസായ മമ്മൂക്കയുടെ സിനിമയാണ് വജ്രം. മമ്മൂക്കയോടൊപ്പം വസുന്ധരാദാസും മിഥുൻ മുരളിയുമായിരുന്നു ഈ സിനിമയിൽ അഭിനയിച്ചത്. മമ്മൂക്ക ഈ സിനിമയിൽ ഡ്രാക്കുള ദേവരാജൻ എന്ന കഥാപാത്രത്തെയാണ് അവതരിപ്പിച്ചത്. പക്ഷേ ഈ സിനിമ പരാജയപ്പെട്ടു.
ആഷിഖ് അബുവിൻ്റെ സംവിധാനത്തിൽ 2014 പുറത്തിറങ്ങിയ വമ്പൻ ഹൈപ്പിലും അതിനോടൊപ്പം തള്ളിലും റിലീസായ സിനിമയായിരുന്നു ഗ്യാങ്സ്റ്റർ. മമ്മൂക്കയോടൊപ്പം അന്നത്തെ ട്രെൻഡിങ് താരമായ ശേഖർ മേനോനും ഈ സിനിമയിലുണ്ടായിരുന്നു. ഈ സിനിമ വൻ പരാജയമായി മാറി പിന്നീട്. VM Vinu സംവിധാനം ചെയ്ത് 2012 റിലീസായ ഒരു ബോംബ് പടമായിരുന്നു ഫേസ് ടു ഫേസ്. മമ്മൂക്കയോടൊപ്പം സിദ്ദീഖും കലാഭവൻ മണിയും രഞ്ജിനി ദേവാനിയും റോമ ശ്രാനിയൊക്കെ അഭിനയിച്ച പടമായിരുന്നു ഇത്. മമ്മൂക്ക CI Balachandran എന്ന കഥാപാത്രത്തെയാണ് അവതരിപ്പിച്ചത്. ഈ സിനിമ പ്രേക്ഷകർ ഡിം പൊട്ടിച്ചു. മമ്മൂക്കയ്ക്ക് ഒരുപാട് സൂപ്പർ ഹിറ്റ് സിനിമകൾ നൽകിയ സംവിധായകനാണ് കമൽ എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എന്നാൽ അതേ കമലിൻ്റെ നേതൃത്വത്തിൽ 2015 സംഭവിച്ച ഒരു അബദ്ധ സിനിമയായിരുന്നു ഉട്ടോപ്യയിലെ രാജാവ്. മമ്മൂക്ക ഈ സിനിമയിൽ CP സ്വതന്ത്രൻ എന്ന നായക കഥാപാത്രത്തെയായിരുന്നു അവതരിപ്പിച്ചത്. പണ്ട് കണ്ടപ്പോൾ ആസ്വദിച്ച എന്നാൽ ഇന്നത്തെ തലമുറ ട്രോൾ മെറ്റീരിയലാക്കി മാറ്റിയ ഒരു പടമാണ് 1998 മമ്മൂക്ക അഭിനയിച്ച് പുറത്തിറങ്ങിയ സിദ്ധാർത്ഥ എന്ന ചിത്രം. ജോമോൻ സംവിധാനം ചെയ്ത ഈ സിനിമയിൽ രംഭയും നെടുമുടി വേണും തിലകനും ജഗദീഷുമായിരുന്നു മറ്റ് കഥാപാത്രങ്ങളെ കൈകാര്യം ചെയ്തത്. ഷാജി കൈലാസിന്റെ സംവിധാനത്തിലാണ് 2011 ഓഗസ്റ്റ് 15 എന്ന സിനിമ റിലീസാവുന്നത്. മമ്മൂക്കയുടെ സൂപ്പർ ഹിറ്റ് സിനിമയായ 1988 റിലീസായ ഓഗസ്റ്റ് 1 എന്ന സിനിമയുടെ രണ്ടാം ഭാഗമായിരുന്നു ഇത്. ആദ്യ ഭാഗത്തിൻ്റെ വില കളയാൻ ചില സിനിമകൾ പടച്ചുവിടുന്നു എന്ന് പറയുന്നില്ലേ, അതിന് ഉത്തമ ഉദാഹരണമായിരുന്നു ഓഗസ്റ്റ് 15. 2013 റിലീസായ ഒരു അസഹനീയമായ സിനിമയായിരുന്നു പ്രൊപ്പറേറ്റർ കമ്മത്ത് ആൻഡ് കമ്മത്ത്. പ്രത്യേകിച്ച് ഈ സിനിമയിൽ മമ്മൂക്കയും ദിലീപും അവതരിപ്പിച്ച കഥാപാത്രങ്ങളുടെ സംഭാഷണ ശൈലി ഇന്ന് കാണുമ്പോൾ അയ്യോ എന്ന് തോന്നുന്ന രീതിയിലാണ്. ആശ്ചര്യം കൊണ്ടല്ല, സഹിക്കാൻ പറ്റാത്ത ഒരു പടമായിരുന്നു. രഞ്ജിത്തിന്റെ സംവിധാനത്തിൽ 2006 റിലീസായ മമ്മൂക്കയുടെ ആക്ഷൻ ത്രില്ലർ പടമായിരുന്നു പ്രജാപതി. മമ്മൂക്ക ഈ സിനിമയിൽ ദേവർമഠം നാരായണൻ എന്ന കഥാപാത്രത്തെയാണ് അവതരിപ്പിച്ചത്. ബി ഉണ്ണികൃഷ്ണന്റെ സംവിധാനത്തിൽ 2010 റിലീസായ സിനിമയാണ് പ്രമാണി. ബി ഉണ്ണികൃഷ്ണന്റെ സിനിമകൾ അറിയാലോ, മിനിമം ഗ്യാരണ്ടിയാണ് സിനിമ ഫ്ലോപ്പ് ആവുന്നുള്ളത്. മമ്മൂക്കയും ഫഹദ് ഫാസിലും സിദ്ദീഖും ജനാർദ്ദനൊക്കെയായിരുന്നു സിനിമയിൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. മമ്മൂക്ക ഈ സിനിമയിൽ വിശ്വനാഥ പണിക്കർ എന്ന കഥാപാത്രത്തെയാണ് അവതരിപ്പിച്ചത്. 2010 സംഭവം. ഷാജി കൈലാസിന്റെ സംവിധാനത്തിൽ മമ്മൂക്ക ഡബിൾ റോളിൽ അഭിനയിച്ച് പുറത്തിറങ്ങിയ സിനിമയായിരുന്നു ദ്രോണ. പട്ടാഴി മാധവൻ നമ്പൂതിരി, പട്ടാഴി കുഞ്ഞുണ്ണി എന്നീ രണ്ട് കഥാപാത്രങ്ങളായിട്ടാണ് മമ്മൂക്ക ഈ സിനിമയിലെത്തിയത്. കൂടാതെ മനോജ് കെ ജയൻ, തിലകൻ, കനിഹയൊക്കെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കാനുണ്ടായിരുന്നു. 2010 ജോഷിയുടെ സംവിധാനത്തിൽ റിലീസായ ഒരു ബിഗ് ബഡ്ജറ്റ് പടമായിരുന്നു ദുബായ്. അന്ന് വരെ മലയാള സിനിമ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ബഡ്ജറ്റിൽ നിർമ്മിച്ച സിനിമയായിരുന്നു. പൂർണ്ണമായും ദുബായിൽ വെച്ച് ഷൂട്ട് ചെയ്തുകൊണ്ട് തന്നെ ഈ സിനിമക്ക് വലിയ ചെലവായിട്ടുണ്ട്. മമ്മൂക്കയും NF വർഗീസും ബിജു മേനോനൊക്കെയായിരുന്നു ഈ സിനിമയിൽ പ്രധാന കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചത്. പക്ഷേ അന്ന് ഈ സിനിമ വലിയ പരാജയമായി. ജോഷി സംവിധാനം ചെയ്ത് 2006 റിലീസായി മമ്മൂക്കയും ഉഷാ ഉതുപ്പും പ്രധാന വേഷത്തിലെത്തിയ സിനിമയായിരുന്നു പോത്തൻ ബാവ. അന്ന് കാണുമ്പോൾ വലിയ പ്രശ്നങ്ങളൊന്നുമില്ലായിരുന്നു. പക്ഷേ ഇന്ന് കാണുമ്പോൾ പരച്ചളിയായി തോന്നുന്ന സിനിമയാണ് പോത്തൻ ബാവ.
2014 റിലീസായ എന്തിനോ വേണ്ടി തിളക്കുന്ന സാമ്പാർ എന്ന രീതിയിലുള്ള സിനിമയായിരുന്നു സലാം ബാപ്പു സംവിധാനം ചെയ്ത് പുറത്തിറങ്ങിയ മംഗ്ലീഷ് എന്ന ചിത്രം. മമ്മൂക്ക മാലിക് ബായിയായി അഭിനയിച്ച് പുറത്തിറങ്ങിയ ആക്ഷൻ കോമഡി സിനിമ ബോക്സ് ഓഫീസിൽ വലിയൊരു ബോംബായിരുന്നു. അടുത്തത് ജയരാജിൻ്റെ സംവിധാനത്തിൽ 2011 പുറത്തിറങ്ങിയ the train എന്ന സിനിമ. മമ്മൂക്ക ഈ സിനിമയിൽ കേദാർനാഥ് എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചു. ജയസൂര്യ, ഷീന ചൗഹാൻ, സിബിത ജയരാജ്, ജഗതി ശ്രീകുമാർ, സായികുമാർ ഒക്കെ മറ്റ് കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചു. സിനിമയും പൊട്ടി. സേതു പഴയ അച്ചാറെടുത്ത് പുതിയ കുപ്പിയിലിട്ട് കൊണ്ടുവന്ന സിനിമയായിരുന്നു 2018 റിലീസായ ഒരു കുട്ടനാടൻ ബ്ലോഗ് എന്ന സിനിമ. മമ്മൂക്കയോടൊപ്പം ഷംന കാസിമും അനന്യയും റായ് ലക്ഷ്മിയും അനു സിത്താരയൊക്കെ ഈ സിനിമയിൽ അണിനിരന്നിരുന്നു. ഈ സിനിമ പ്രേക്ഷകരടുപ്പിച്ചില്ല, സിനിമ പൊട്ടി. അടുത്ത പടം VK പ്രകാശിൻ്റെ സംവിധാനത്തിൽ 2013 റിലീസായ സൈലൻസ് എന്ന സിനിമയായിരുന്നു. ഈ സിനിമ കണ്ട പ്രേക്ഷകരും സൈലൻസ് ആയാണ് തിയേറ്ററിൽ നിന്ന് ഇറങ്ങിപ്പോയത്. സിനിമയും പൊട്ടി. മമ്മൂക്കയുടെ ഏതോ പഴയ ചില പോലീസ് കഥാപാത്രങ്ങളെ പുതിയ യൂണിഫോം അണിയിച്ച് കൊണ്ടുവന്ന് നിർത്തി രഞ്ജി പണിക്കർ 2008 റിലീസാക്കിയ സിനിമയായിരുന്നു രൗദ്രം. മമ്മൂക്ക ഈ സിനിമയിൽ ACP Narendran എന്ന പോലീസ് കഥാപാത്രത്തെ അവതരിപ്പിച്ചു. അനൂപ് കണ്ണൻ സംവിധാനം ചെയ്ത് 2012 റിലീസായ സിനിമയായിരുന്നു ജവാൻ ഓഫ് വെള്ളിമല. മമ്മൂക്ക ഈ സിനിമയിൽ റിട്ടയേർഡ് ആർമി ഉദ്യോഗസ്ഥനായ ഗോപികൃഷ്ണൻ എന്ന കഥാപാത്രത്തെയായിരുന്നു അവതരിപ്പിച്ചിരുന്നത്. പ്രമോദ് പയ്യന്നൂരിൻ്റെ സംവിധാനത്തിൽ 2014 റിലീസായ സിനിമയായിരുന്നു ബാല്യകാല സഖി. മമ്മൂക്കയും ഇഷാ തൽവാറും മീനയും സീമ ബിസ്വാസൊക്കെയായിരുന്നു ഈ സിനിമയിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. മമ്മൂക്ക ഈ സിനിമയിൽ മജീദ് എന്ന കഥാപാത്രത്തെയായിരുന്നു. ഈ സിനിമ കാണുമ്പോൾ മജീദ് എന്ന കഥാപാത്രം മമ്മൂക്കയ്ക്ക് തീരെ യോജിക്കാത്തതുപോലെ തോന്നി. മറ്റൊരാളായിരുന്നു ഈ കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നെങ്കിൽ കുറച്ചുകൂടി പ്രേക്ഷകർക്ക് ആസ്വദിക്കാൻ പറ്റുമായിരുന്നു. ഇത്രയും സിനിമകളെയാണ് ഈ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇനി ഒരുപാട് സിനിമയുണ്ട്. എന്നാൽ ഈ കൂട്ടത്തിൽ നിങ്ങൾക്ക് ഏറ്റവും അസഹനീയമായി തോന്നിയ സിനിമ ഏതാണെന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you for watching only for Roasting.